ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ വേറൊന്നുമല്ല, വാഴ നമ്മൾ ഒരുപാട് നട്ടിട്ടുണ്ട്. പലരും പല രീതിയിലൊക്കെ വാഴ നടുന്നുണ്ട്. അപ്പോൾ ഈ വാഴ മുറിച്ചതിന് ശേഷം നമ്മൾ കന്നുകളെയൊക്കെ ഇളക്കി മാറ്റി നടാറുണ്ട്. രണ്ടാം കുറ്റി വാഴ ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളതാണ് എൻ്റെ വീഡിയോ. അപ്പോൾ രണ്ടാം കുറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് രണ്ടാമത് ആ മൂട്ടിൽ തന്നെ കന്ന് നിർത്തി പൊടിപ്പിച്ചെടുക്കുന്നതാണ് രണ്ടാം കുറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണുക. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ വാഴക്കൃഷി രണ്ടാം കുറ്റി ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളതാണ്. അപ്പോൾ രണ്ടാം കുറ്റി എന്ന് പറയുമ്പോൾ ആദ്യം കൃഷി ചെയ്ത് മുറിച്ച വാഴ അതിൻ്റെ കന്ന് നിർത്തി രണ്ടാമത് ചെയ്യുന്നതാണ് രണ്ടാം കുറ്റി എന്ന് നമ്മൾ തിരുവനന്തപുരം ജില്ലയിൽ പറയുന്നത്. അതെങ്ങനെയെന്ന് നോക്കാം. ഇതെല്ലാം രണ്ടാം കുറ്റി വാഴയാണ്. അപ്പോൾ ആദ്യത്തെ വാഴക്കൊല മുറിച്ചതിന് ശേഷം അതിൻ്റെ ഒരു തൈ വിട്ട് ചെയ്തതാണിത്. അപ്പോൾ അതിൻ്റെ ഒരു തൈ വിട്ടതിന് ശേഷം അതിൽ കോഴിവളവും രാസവളവും എല്ലാം കൂടി വെച്ച് റെഡിയാക്കി എടുക്കുന്നതാണ്. ഇതിൻ്റെ ഉപയോഗ ഇതിൻ്റെ നേട്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് കൃഷി ചെയ്യുന്ന ആളോട് ചോദിക്കാം ഇതിൻ്റെ നേട്ടം എന്താണെന്ന്. ഇപ്പം ഞാൻ പറയുന്നതിനേക്കാളും ഉപരി കൃഷി ചെയ്യുന്ന ആൾ, ഇപ്പം നമ്മുടെ ഒരു കൃഷി ചെയ്യുന്ന ഒരു അണ്ണൻ നിൽപ്പുണ്ട്. ഹായ് പൊടിയണ്ണാ, നമ്മളെ മുതലാളി അങ്ങോട്ട് പോയേ.
വീട്ടിൽ
ഓ, ഇത് വാഴ മുറിച്ചതിന് ശേഷം നട്ടതാണല്ലേ?
ഓ ഓ ഓ ഓ കന്ന് വിട്ടത് കന്ന് വിട്ടത്.
നട്ടതല്ലല്ലോ, കന്ന് വിട്ട് അതിൻ്റെ തൈ വിട്ട് ചെയ്തതാണ്.
ഓ ഓ
ഇതെന്താണ് ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ലാഭം?
ഇത് ഒരു വരം ലാഭം ഉണ്ടാവും. കന്ന് പെട്ടെന്ന് തഴച്ച് വളരും, കൊല നന്നായിരിക്കും.
ആ, കൊല നന്നായിരിക്കും. അതായത് മറ്റത് ഒരു എട്ട് മാസം എടുക്കുന്നത്
ഓ ഓ എട്ട് മാസം എടുക്കണ ഇതൊരു അഞ്ച് മാസം കൊണ്ട് കൊല
അഞ്ച് മാസം. അപ്പം മൂന്ന് മാസം നമുക്ക് ലാഭമാണ്.
ലാഭമുണ്ട്.
അതാണ് ഇത് ചെയ്യുന്നത്.
ഓ ഇല്ല ഇല്ല,
ഇത് മൂന്നാമത് വിടാൻ പറ്റുമോ? ഇത് ഇതോടുകൂടി തീരെയാണ്.
തീരും തീരും.
ഇനി അടുത്ത് ഇളക്കി ഒന്നേന്ന് വേണമെങ്കിൽ റീപ്ലാന്റ് ചെയ്യണം, ഒന്നേന്ന് തരണം.
ഒന്നേ ഓ ആറ്
അപ്പം ഈ ചാല് ഒന്നും കോരുന്നില്ലേ?
ഓ ഇത് ഞാനൊക്കെ പറിച്ചു വരും, പറിച്ചു വരും.
ഉണ്ടല്ലോ, മൂട്ടിൽ വളഞ്ഞ്.
ഓ
ഇപ്പം നിങ്ങളെ നമ്മളെ ഇവിടുത്തെ മൺവെട്ടി ഉണ്ടല്ലോ, ഒരു പ്രത്യേക രീതിയാണ്. നിങ്ങളെ പല നാടുകളിലും ഇങ്ങനെയല്ല, ഇത് തിരുവനന്തപുരം ജില്ലയിലുള്ള മൺവെട്ടിയാണ് ഉണ്ടല്ലോ. ഈ മ ഇങ്ങനെയാണ് നമ്മളെ ഇവിടുത്തെ തൂമ്പ, തൂമ്പ എന്ന് പറയും. ഇത് നമ്മളിവിടെ മൺവെട്ടി എന്ന് പറയും. പച്ച മലയാളം തിരുവനന്തപുരം നാടൻ ഭാഷ പറഞ്ഞാൽ മമ്മട്ടി, നമ്മാട്ടി. നാടൻ ഭാഷയിൽ എന്ന് പറയുന്നത് ഏ അല്ലാതെ നമ്മളിപ്പം കോമൺ ആയിട്ട് പറയുമ്പം നമ്മാട്ടി അല്ല, നമ്മാട്ടി എന്നാണ് പറയുന്നത്.
മൺമട്ടി മൺമട്ടി നമ്മാട്ടി. ഓ
അപ്പം ഇത് നമ്മളെ തിരുവനന്തപുരം ജില്ലയിലെ ഒരു പ്രത്യേകതയാണ്. ചില സാധനങ്ങൾക്ക് ഇങ്ങനെ എളുപ്പം പറയും. ബാലരാമപുരത്തിന് ബാലരാരം എന്ന് പറയും. അപ്പം അതേപോലെ തിരുവനന്തപുരത്തിൻ്റെ ചില ഭാഷകൾ ഇങ്ങനെയാണ്.
പറിച്ചത് അതിനെ വളമൊക്കെ വെച്ച് അണച്ച് നല്ല ഭംഗിയായിട്ട് കോരി കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
ഒരു അല്പം പോലും പുല്ല് വരാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ മൂട്ടിൽ കോഴിവളവും രാസവളവും പിന്നെ ഈ പുല്ലും ഒക്കെ പറിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് രണ്ടാം കുറ്റി വാഴ എന്ന് പറയും ഇതിനെ. അപ്പം ആദ്യം വിളവെടുത്തതിന് ശേഷം കുറേ തൈ വരും. അതിൽ നല്ല തൈ നോക്കി നിർത്തി, അല്ലേ? അങ്ങനെയല്ലേ?
ഓ ഓ നല്ല തൈ നോക്കിയാൽ.
ആ, അതിൽ നല്ല തൈ നോക്കി നിർത്തി ഇട്ട് അത് ഒറ്റ തൈയേ വിടുള്ളൂ അല്ലേ?
ഓ ഓ ഒരു
ചില ആൾക്കാർ രണ്ട് തൈ വിടുന്ന കാണാമല്ലോ, അതെന്തുകൊണ്ടാണ്?
ഓ ഏതാണ്ടോ ഒരു മുടി.
ആ, അതാണ്ട് ഇത് രണ്ട് തൈയാണ്.
ആ, രണ്ടും ഒന്ന് പോലെ ഒന്ന് പോലെ നിൽക്കും.
ഏ ഒന്നുപോലെ നിൽക്കുന്നെങ്കിൽ
മറ്റ് വാഴകൾ അകലവുമുണ്ട്.
ആ അങ്ങനെയാണെങ്കിൽ മാത്രം വേണ്ട, ഒന്നുപോലെ നിൽക്കുകയും മറ്റു അടുപ്പം അല്ലാതെ ഇരിക്കുകയാണെങ്കിൽ മാത്രം, മറ്റു വാഴകളെല്ലാം ശതം ദൂരെയാണ് നിൽക്കുന്നത്.
വാഴ അകലം
അതുകൊണ്ടാണ് ഇത് രണ്ടായിട്ട് രണ്ട് എണ്ണം വിട്ടിരിക്കുന്നത്.
രണ്ട് പേർ.
അല്ലാതെ ഞെരുക്കം ഉണ്ടെങ്കിൽ അവർ ഒന്നേ വിടുള്ളൂ, ഒറ്റ കന്നേ വിടുള്ളൂ.
ഓ, ഒന്ന് ഒന്ന്
ബാക്കിയെല്ലാം ഇളക്കി കളയും, ബാക്കിയെല്ലാം ഇളക്കി ഇതിൻ്റെ മൂട്ടിൽ തന്നെ വളമാറ്റാക്കും. പിന്നെ കേട് വരും, അതൊക്കെ സ്വാഭാവികമാണ്. അതിനെല്ലാം പ്രതിവിധിയുണ്ട്, മെഡിസിനുണ്ട്. ഇലയിൽ ഇലയിൽ കേട് വരും. ഒരാളിപ്പം വരുമോ?
ഉം, ഉം, പത്ത് മണിക്കൊരു ഓട്ടം ഉണ്ടെന്ന്.
ഓ, പുള്ളി ഓട്ടോ ഡ്രൈവറും കൂടിയാണ് ഇതിൻ്റെ മുതലാളി, ഇത് കൃഷി ചെയ്യുന്ന ആൾ. അപ്പം അദ്ദേഹം കൂലിക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇതൊരു കോ ഇത് കോഴിവളമാണ്. ഇതൊരു പാക്കറ്റ് എത്ര രൂപയാണ് ഇവിടെ
ഒരു അമ്പത് രൂപ അമ്പത് രൂപ.
ഇവിടെ കൊണ്ടുതരുന്നതിനാണോ അതാ?
ഇല്ല ഇല്ല, അവിടെ ഫാമിലി.
ആ, തീറ്റ, കാലിത്തീറ്റ കൊണ്ടുവരുന്ന ചാക്കിലാണ് ഈ കോഴിവളം നിറച്ച് വയ്ക്കുന്നത്. ഇതിപ്പം ഫാമിൽ ചെന്ന് കഴിഞ്ഞാൽ അൻപത് രൂപയ്ക്ക് കിട്ടും. ഇവിടെ കൊണ്ടുവരുന്നത് നമ്മൾ വേണമെങ്കിൽ വണ്ടി വിളിച്ച് കൊണ്ടുവരണം, വാഹന ഏർപ്പാടാക്കി കൊണ്ടുവരണം. ഇത് കോഴിവളമൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഇനി രാസവളവും കൂടി ഇട്ട് പറിച്ച് ഒന്ന് മൂടി അതേപോലെ ഉണ്ടല്ലോ, മണ്ണ് വെട്ടി അണയ്ക്കും പോലെ അണച്ച് ഉണ്ടല്ലോ, അണച്ച് റെഡിയാക്കി നല്ല ഭംഗിയാക്കി ഇട്ട് കഴിഞ്ഞാൽ ഇതിനി എത്ര മാസം എടുക്കണം കൊലയ്ക്ക്?
ഇനി ഒരു നാൽപ്പത് ദിവസത്തിനകം മുപ്പത് ഈ ഓരോ അടുത്ത് തീരുമ്പം കൊലയ്ക്കും.
ഓ, ഇത് ഇപ്പം ഈ ലാസ്റ്റ് ഉരമാണ് ഇതിൻ്റെ. ഇനി ഇനി കൊലയ്ക്ക് വേണ്ടി മാത്രമേ ഉരം വയ്ക്കുള്ളൂ അല്ലേ? ഇനി കൊലയ്ക്ക് കൊല കാ പരിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉരം വയ്ക്കുള്ളൂ.
ഓ ഓ ഓ ആ ആ വരുത്താം.
ഇത് ഇപ്പം വാഴയുടെ മൂട്ടിലെ വാഴയ്ക്ക് വേണ്ടി ചെയ്യുന്ന ലാസ്റ്റ് ഉരമാണ്. പിന്നെ ഇനി ഒരു നാൽപ്പത് ദിവസം കൂടി കഴിയുമ്പോൾ കൊലയ്ക്കുമെന്നാണ് പുള്ളി പറയുന്നത്. അപ്പം നമുക്ക് നാൽപ്പത് ദിവസം കഴിഞ്ഞ് നമുക്കൊന്നുകൂടി നോക്കാം കൊലയ്ക്കുന്നതൊക്കെ. അപ്പം നല്ല ഭംഗിയായിട്ട് ചെയ്യുകയാണ്. അപ്പോൾ കേടൊന്നും വരരുതേ എന്ന് നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം, അത് മാത്രമേ ഉള്ളൂ. കാറ്റും മഴയും കോളും ഒന്നും വരരുത്. അതായത് ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട് ഇതിൻ്റെ പിന്നിൽ. ഓരോ കർഷകനും അത്ര അത്ര അത്രമാത്രം കഷ്ടപ്പെട്ടാണ് ഓരോ ജോലിയും ചെയ്യുന്നത്. അപ്പോൾ കാറ്റും മഴയും വന്നു കഴിഞ്ഞ് ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്ന, ഒരുപാട് കർഷകർക്ക് ഒരുപാട് നഷ്ടങ്ങൾ വന്ന കാലഘട്ടമാണ്. അപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ ഞങ്ങളുടെ ഈ ഏലയിൽ ഒരുപാട് കൃഷി നശിച്ചു കാറ്റത്ത്. ആർക്കും ഒരു ധനസഹായമൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ല, കിട്ടിയിട്ടില്ല തന്നെ.
കിട്ടിയില്ല കിട്ടിയില്ല.
അഞ്ച് പൈസയും കിട്ടില്ല പുള്ളി പറയുന്നത്. പുള്ളി ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ടോ?
ഓ ഓ ഓ ഓ
ആ, ഒരുപാട് നഷ്ടം വന്നിട്ടുണ്ടല്ലേ. കിട്ടിയാ കിട്ടി, കിട്ടിയാ കിട്ടി, ഇതാണ് കൃഷി.
പിന്നെ പിന്നെ കിട്ടി.
പിന്നെ ചെയ്യുന്നു, ഇതൊരു ഒരു ഇതായിട്ട് അങ്ങ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ലാഭം നോക്കി ചെയ്യാനാണെങ്കിൽ ഇത്തരത്തിലുള്ള കൃഷിയൊന്നും ഇനി ഇനി നാടൻ കൃഷി, ഇത് നാടൻ കൃഷിയാണ് നമ്മളെ നാട്ടിൻ പ്രദേശത്ത്. ഹൈടെക് കൃഷിയൊന്നുമല്ല, ഇത് നാടൻ കൃഷിയാണ്. നമ്മൾ ഇത്തരത്തിലുള്ള കൃഷികൾ വേണം പരിപാലിച്ചെടുക്കാൻ. ഹൈടെക് കൃഷിയൊക്കെ വേണം, വേണ്ടെന്നല്ല. ഇത്തരത്തിലുള്ള കൃഷികളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സാധാരണക്കാരന് കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. ഹൈടെക് കൃഷിയൊക്കെ ചെയ്യുമ്പം ഒരു കൃഷിയിടം റെഡിയാക്കുന്നതിന് തന്നെ നല്ല കാശാവും. ഇതിപ്പം നമുക്ക് ഭൂമി എടുത്തു കഴിഞ്ഞാൽ കൂലിക്കാരനുണ്ടെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടക്കും. അപ്പം ഇത് ചെറുകിട കർഷകരാണ് ഇവരെല്ലാം. അപ്പം ഇവരെല്ലാം പലിശയ്ക്ക് പണം വാങ്ങിയൊക്കെ ചെയ്യുന്ന, പണയം വെച്ചും പലിശയ്ക്ക് പണം വാങ്ങിയൊക്കെ ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും അവർക്ക് വേണ്ടി ഒന്ന് കൈതൊഴാം. കാറ്റും മഴയൊന്നും വരരുതേ, കോളൊന്നും വരരുതേ, മഴ വേണം, മഴ വരരുതേ എന്നല്ല, കാറ്റ് വീശരുതേ എന്ന് പ്രാർത്ഥിക്കാം. ഓക്കെ, നമ്മൾ രണ്ടാം കുറ്റി വാഴയെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ഇന്ന് കൊല മുറിച്ചാണ്. അപ്പോൾ രണ്ടാം കുറ്റി വാഴ നടുമ്പം ശ്രദ്ധിക്കാനുള്ള ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ഇന്ന് ഇത് കൊല മുറിച്ചിട്ട് നമ്മളിതിപ്പം അതിൽ തന്നെ ഒരു കന്ന് ഒരു തൈ വിടുകയാണ്. അപ്പം വിടുന്ന സമയത്ത് ഈ ആദ്യത്തെ വാഴയുടെ തണ്ട് മൊത്തത്തിൽ ഇളക്കി കളയരുത്. അതിന് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊടിക്കില്ല. അതിലുള്ള ഈർപ്പം ഊറിയിറങ്ങി അതിലുള്ള ഈർപ്പം ഊറിയിറങ്ങി ആ കന്നിന് വളമാവും, വെള്ളം കിട്ടും, എപ്പോഴും ചെറിയൊരു ജലാംശം നിൽക്കും. അപ്പം കന്നിന് എപ്പോഴും കന്നിന് നേട്ടമായി വരും, ആ തൈക്ക് നേട്ടമായി വരും. അപ്പം ബാക്കിയുള്ള കന്ന് നമ്മൾ ഇളക്കി മാറ്റി നടണം. അപ്പം നമ്മൾ ഇനി അടുത്ത് മാറ്റി നടുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ വാഴ നടുമ്പം ആദ്യം ശ്രദ്ധിക്കേണ്ടത് ആദ്യം ശ്രദ്ധിക്കേണ്ടത് അതിന് ഒരു ചെറിയ പ്ലാറ്റ്ഫോം വേണം. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു അരയടി താഴ്ചയിലൊരു പ്ലാറ്റ്ഫോം വേണം. നമുക്ക് ഈ വളങ്ങൾ, ഇപ്പം വേസ്റ്റുകൾ, വളങ്ങൾ, പച്ച പച്ചയില വേസ്റ്റുകൾ, ഇതെല്ലാം ഇതിൻ്റെ മൂട്ടിൽ നമുക്ക് പൊടിച്ചതിന് ശേഷം നിക്ഷേപിക്കുന്നത്. ഇതിൻ്റെ സെൻറ്ററിൽ നമ്മളൊരു കുഴി കൊടുക്കുക. ആ മൺപട്ടി ഇരിക്കുന്നിടത്ത്, തൂമ്പ മൺപട്ടി ഇരിക്കുന്നിടത്ത് നമ്മളൊരു കുഴി കുത്തും. ആ കുഴി കുത്തിയതിന് ശേഷം അതിൽ തൈ നടും. അപ്പം അങ്ങനെയാണ് ആദ്യം നടേണ്ടത്. ഇപ്പം ചുമ്മാ പുറത്തു കൊണ്ട് വെച്ച് നട്ട് കഴിഞ്ഞാൽ, ഇപ്പം ഈർപ്പം ഒരുപാട് മഴ പെയ്യുന്ന സമയമാണെങ്കിൽ ഒരുപാട് താത്ത് നടാൻ പാടില്ല. താത്ത് നട്ടാൽ കന്ന് അഴുകിപ്പോവും. അപ്പം കന്ന് അഴുകാതിരിക്കണമെങ്കിൽ ഒരുപാട് താത്ത് നടാതെ കുറച്ച് താത്ത് നടുക. പിന്നീട് വേനൽക്കാലമൊക്കെ വരുമ്പം അതിൻ്റെ മൂട് ഉരം വയ്ക്കുന്ന സമയത്ത് മണ്ണ് വെട്ടിക്കയറ്റി റെഡിയാക്കി എടുക്കാം. വേര് പുറത്ത് വരരുത്. അപ്പം വേര് പുറത്താണ് വരുന്നത്. അപ്പം വേര് പുറത്ത് വരുമ്പം വേരിൻ്റെ പുറത്ത് മണ്ണ് വരത്തക്ക. അപ്പം ആദ്യം നമ്മൾ ഇങ്ങനെ ചെയ്യുക. അപ്പോൾ അതിൻ്റെ സെൻറ്ററിലെ കുഴി, ആ കന്നിൻ്റെ മാണം എന്ന് പറയും, അത് കന്നിൻ്റെ വിത്ത്, അത് നടുന്നത് ഇവിടെയാണ്. അപ്പോൾ ഒരുപാട് താത്ത് നട്ടിട്ടില്ല, കുറച്ച് അവിടെയൊക്കെ ശലം മണ്ണൊക്കെ ഇളക്കി റെഡിയാക്കി എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വിത്ത് ഇളക്കാം. അപ്പോൾ തൈ ഇളക്കി നടാം. അപ്പോൾ ഇതിൽ ഏറ്റവും നല്ല രണ്ട് കന്ന് നമ്മൾ നിർത്താൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും നല്ല കന്ന് നോക്കുന്നത് അതിൻ്റെ മൂട് മുതൽ നോക്കണം. മൂട് നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഇത് കുഴപ്പമില്ല, ഇത് നമുക്ക് നിർത്തിയിരിക്കാം. എല്ലാം വള്ളിയെല്ലാം പിച്ച് കളഞ്ഞ് ഭയങ്കര കളയാണ്, ഒരു രക്ഷയില്ല. മഴ ഭയങ്കര കളയാണ്. മഴ പിടിച്ചു കഴിഞ്ഞാൽ കള കയറി അങ്ങ് വരും. ആഴ്ചയിലാഴ്ചയിൽ ക്ലീൻ ചെയ്തില്ല എങ്കിൽ ഒരു രക്ഷയില്ല. അപ്പോൾ ഇതിൽ ഒരു കന്ന് ഞാൻ കണ്ടു. രണ്ടാമത്തെ കന്ന് ഇതാണ്. അല്ല, അതും അത്യാവശ്യം നല്ല. ഇത് ഇളക്കി നട്ടാൽ പിടിക്കില്ല, ഇളക്കി നട്ട് കഴിഞ്ഞാൽ ഇത് ചീത്തയായി പോകും. അപ്പോൾ നമുക്കിനി ഇളക്കി നടാനുള്ള ചെറിയ കന്നാണ് ഇത്. ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ അഞ്ചും ഒമ്പതും പതിനാല് മാസം, പതിനാല് മാസം കൊണ്ട് നമുക്കൊരു വിളവ്, രണ്ട് വിളവെടുക്കാം. ഒമ്പത് മാസം വേണം സാധാരണ നോർമലിൽ നമുക്ക് മുറിക്കാൻ. കൊലയ്ക്കുന്നതൊക്കെ നേരത്തെ കൊലയ്ക്കും, പക്ഷേ അപ്പോൾ നമുക്ക് ഇളക്കുന്നത് ഇതിളക്കാം നോക്കാം. ഒരുപാട് മുറ്റിയ കന്നല്ല അത്. ഈ കന്ന് ഇളക്കാം. ഇപ്പം രണ്ട് കന്ന് ഇളക്കിയിട്ട് ബാക്കി നമുക്ക് ഇടാം. ശരി, അപ്പോൾ ഇളക്കിയതിന് ശേഷം വേണം. അപ്പോൾ ഇളക്കുന്ന രീതി ഉണ്ടല്ലോ. അപ്പോൾ അവിടെ ഒരു താത്തൊരു കുഴിയെടുത്തു. പക്ഷേ ഇത് ഇളക്കാൻ എളുപ്പം കുന്തോലിയാണ്. കുന്തോലി ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഇളക്കാം. പക്ഷെ ഇത് ശലം പാടാണ്. എന്നിട്ട് എൻ്റെ മുടക്ക ക്ലീൻ ചെയ്ത് വേണം നടാൻ. നോക്കാം നോക്ക്. ആദ്യം ഒരു കുഴിയെടുത്തു. കുഴി എന്ന് പറഞ്ഞാൽ ഇപ്പം കന്ന് പുറത്താണ് നിൽക്കുന്നത് കണ്ട. കന്ന് ഇവിടെയായിരുന്നു പിടുത്തം, ആ വെളുത്തിരിക്കുന്നിടത്ത്. അപ്പം അതിനെ പതുക്കെ പൊട്ടാതെ, വേരുകളൊക്കെ ഉണ്ട്, നമുക്ക് ഈ വേണ്ട വേര് വേണ്ട. ഇതിൽ കേടില്ല. ഇത് സാധാരണ കരിച്ചക്കേടൊക്കെ വരും, അത് ഈ കന്നിലില്ല. അപ്പം നമുക്കിത് നല്ല കന്നാണ്, നടാം, കുഴപ്പമില്ല. അപ്പോൾ ഇതിനൊന്ന് ചെത്തി റെഡിയാക്കി ഇനി പുതിയ വേര് വേണം പൊട്ടാൻ. അപ്പോൾ ഈ പഴയ വേരുകളെല്ലാം കട്ട് ചെയ്ത് കളയണം. കണ്ടല്ലോ, അവിടെ കണ്ടല്ലോ. അപ്പോൾ ഈ കന്നെല്ലാം വെട്ടി റെഡിയാക്കി രണ്ട് കന്ന് നല്ലത് നോക്കി നിർത്തിയിട്ടുണ്ട്. താഴ്ചടിക്ക് ഒരു ഒരു കുഴപ്പവുമില്ല. അത് നിൽക്കുന്നത് ഇതിന് ഈർപ്പം കൊടുക്കാൻ കൂടി വേണ്ടിയാണ്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട്, ഇതിനകത്ത് വാഴയ്ക്കകത്ത് ഒരുപാട് ജലാംശമുണ്ട്. അപ്പോൾ അതിനി താഴോട്ടിറങ്ങും. താഴോട്ടിറങ്ങി ഇതിന് വളമാകും. അപ്പം നമുക്ക് രണ്ട് കുറ്റിയേ ഉള്ളൂ. അപ്പോൾ ഇതിനൊന്ന് വളമൊക്കെ വെച്ചെടുത്ത് ഇതൊന്ന് ഒരാഴ്ച കൂടി നിന്നിട്ട് പുതിയ വേരൊക്കെ പൊട്ടുമ്പം നമുക്ക് വളമൊക്കെ വച്ച് ഓരോ വളമൊക്കെ വെച്ച് വയ്ക്കാം. ഓക്കെ,
നേരത്തെ ഉണ്ടായിരുന്ന വേരെല്ലാം ചെത്തി കളഞ്ഞിട്ട് ഇപ്പം നടാൻ വേണ്ടി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി കുഴി
ഒന്നിങ്ങോട്ട് കാണിക്കൂ, അവർക്കൊന്ന് കാണിച്ചു കൊടുക്കേ.
വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ് കന്ന്.
ആ ആ കണ്ടാ, എല്ലാ വേരും ചെത്തി ചെറിയ മുക്കൊക്കെ മുറിഞ്ഞ് നടാൻ വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുന്നു.
റെഡിയാക്കി.
ഇതിൽ തെളിർപ്പുള്ളതുകൊണ്ട് പെട്ടെന്ന് പൊടിക്കുമല്ലേ?
ഓ പൊടിക്കും പൊടിക്കും പൊടിക്കും.
മറ്റേ ഇതാ താഴെ കിടക്കുന്നതാ.
ഈ കന്നും വേരടിച്ച് പൊടിക്കും, ചെറിയ കന്ന്.
ആ വേരെല്ലാം ചെത്തി കളഞ്ഞ് റെഡിയാക്കി.
ഓ നല്ല കന്ന് തന്നെ. ഓ ഓ ചെത്തിക്കളഞ്ഞ് വൃത്തിയാക്കി. നടാം.
ഇപ്പം രണ്ട് വാഴയും നട്ട് ഉണ്ടല്ലോ, എൻ്റെ മൂട്ടിൽ കുഴി ഉണ്ടല്ലോ, രണ്ട് രണ്ട് തൈയും, വാഴയല്ല തൈ, തൈ വാഴ രണ്ടും നട്ടിട്ടുണ്ട്. പക്ഷേ പണ്ട് കൃഷി ചെയ്യുന്ന രീതി ഇതല്ല. അപ്പം പണ്ട് കൃഷി ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് നമുക്ക് ഒന്നുകൂടി ചോദിച്ചു നോക്കാം അണ്ണൻ്റെ കൂടി. അപ്പം അങ്ങനെ പറയും, പണ്ട് കൃഷി ചെയ്തിരുന്ന ഇങ്ങനെയല്ല, അതൊരു ചെറിയ വ്യത്യാസമുണ്ട്. അത് ഈ കന്ന് നമ്മൾ വാങ്ങി ഉണക്കും. അപ്പം അതിനെക്കുറിച്ചൊക്കെ നമ്മളെ സുഹൃത്ത് പറയും. ആണാ ഈ പണ്ട് കൃഷി ചെയ്യുന്നത് ഒരു രീതി ഒന്ന് പറഞ്ഞു കഴിയണം. പണ്ട് നമ്മളെ നാടൻ പ്രദേശത്ത് നാട്ടിൻ പ്രദേശത്ത് ചെയ്യുന്ന ഒരു രീതി അത് ഒന്ന് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കൂ.
കന്ന് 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 വാങ്ങിച്ചു ചെത്തി ഉണക്കി ചാമ്പലോ ചാണകമോ തേച്ച് മാണത്തിൽ തേച്ച് കുഴി വെട്ടി നടും.
ആ ആ
ചാമ്പലായാലും കൊള്ളാം. കുഴി വെട്ടി നട്ട്
എത്ര ദിവസം ഇടും നമ്മൾ ഉണക്കാൻ?
കന്ന് കന്ന് പുറം ഈ തട ഉണങ്ങുന്നേരെ കിടക്കും, കിടന്ന് പൊടിക്കും കന്ന്, പൊടിപ്പാവും.
ആ ആ ആ ആ ആ ആ
അപ്പോൾ എടുത്ത് നടും.
ആ
പിന്നെ ഉരം വയ്ക്കുമ്പോഴൊക്കെ ചാമ്പൽ എല്ലാം ഇടും.
ആ ആ
വളർന്ന് വരുമ്പം നല്ല പുഷ്ടിയുള്ള വാഴകൾ തടകൾ പൊട്ടി ഇങ്ങ് വരും.
ഉം ഉം ഉം
അപ്പോൾ വാഴക്കൈ പിടിച്ച് ചിറ്റി കെട്ടും.
ഉം.
എങ്കിലും ഒരു കേടുമില്ല. ഇപ്പോഴത്തെ വാഴക്കൃഷിയിൽ ഭയങ്കര കേടാണ്, തടയൊന്നും കെട്ടാൻ പാടില്ല.
ഇപ്പം ഇപ്പം എന്തുകൊണ്ടാണ് ഈ ചാണകപ്പാൽ മുക്കി, അതായത് ചാണകപ്പാലെന്നല്ലേ പറയണേ, ചാണകപ്പാൽ മുക്കി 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 വയ്ക്കാത്ത എന്തുകൊണ്ടാണ് ഇപ്പം?
ഓ ചാണ ചാണകപ്പാല് ഇപ്പം അത് മുക്കി വെച്ച് കേടടിക്കുന്നു പച്ചക്കന്ന്.
കാരണം എന്ത്?
അതെല്ലാം പൊടിയിട്ട് പറഞ്ഞ കന്നാണ് തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ നിന്ന് നാടൻ നാടൻ കൃഷികളിൽ.
ആ ആ ആ ആ അല്ല, ഈ ചാണകപ്പാൽ മുക്കാത്തതിൻ്റെ കാരണം?
ഇപ്പം ജോലി കൂടുതൽ, ചാണകം ചുമന്ന് കൊണ്ടുവരണം, ഇവിടെ ഇവിടെ ഇല്ല.
ആ ആ ആ ആ കൊള്ളാം.
അതുകൊണ്ട് എല്ലാം മുക്കിയാൽ കൊള്ളാം. ഓ അങ്ങനെ ആരും ചെയ്യുന്നില്ല ഇപ്പോൾ.
ഓക്കെ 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 ചെയ്യുന്നില്ല.
അതെ.
അങ്ങനെയാണെങ്കിൽ നല്ല പണ്ട് ഈ ചവിട്ടി ചേർത്ത് വെച്ച് നടുന്ന ഒരു രീതി ഉണ്ടായിരുന്നല്ലോ.
ഓ ഓ
അതായത് ഈ തെളിര് മോള് കാണാതെ ചവിട്ടി ചേർത്ത് മാണത്തിൽ നിന്ന് പൊടിക്കാൻ, അതിൻ്റെ പൊടിച്ച് അതല്ലേ നല്ലത് കുറച്ചുകൂടി.
ഓ അടിയിൽ നിന്ന് പൊടിച്ച് കയറി വരും. ഓ ആ ഓ അത് വേനൽക്കാലം ആകുമ്പം ഈറം കിട്ടി പൊടിക്കാൻ വേണ്ടിയാണ് അടിയിൽ താത്തുന്നത്.
ആ ആ വേനൽക്കാലം ആകുമ്പോൾ ഈറം കെട്ടി പൊടിക്കാൻ അടിയിൽ താത്ത് വെച്ച് ചവിട്ടി താത്ത് വെക്കും അല്ലേ?
ഓ അടി അടിയിൽ താത്തും താത്ത്. ഓ
ഒരുപാട് ചവിട്ടില്ല, ചെറുതായിട്ട് പുറത്ത് ചവിട്ടി താത്ത് മണ്ണിട്ട് മൂടും, പൊടിച്ചു വരും.
ഓ കുറച്ച്. ഓ അപ്പോൾ അതിൻ്റെ ഈറ ഈറം കിട്ടി പൊടിക്കും.
അത് നല്ല പൊടിപ്പായിരിക്കും.
ഓ അത് പൊട്ടും.
അത് പുതിയ മുള പൊട്ടും. ആ ആ ഓക്കെ ഓക്കെ.
അതെ.
അപ്പോൾ മനസ്സിലായല്ലോ.
ഓ
അപ്പോൾ പണ്ടുള്ള കൃഷി രീതിയും ഇന്നത്തെ കൃഷി രീതിയും തമ്മിലുള്ള വ്യത്യാസം കണ്ടല്ലോ. പണ്ട് പിന്നെ ഈ പുള്ളി പറഞ്ഞതുപോലെ ചാണ ചാണകത്തിന് ഒരുപാട് വിഷയമുണ്ട്. പണ്ടത്തെ ചാണകം എന്ന് പറഞ്ഞാൽ പച്ചില കൊണ്ട് പച്ചില ആണ് ഏറ്റവും കൂടുതൽ കാലികൾക്ക് കൊടുക്കുന്നത്. ഇന്ന് തീറ്റ, തീറ്റപ്പുല്ല്, ഈ തീറ്റ തീറ്റ ഇതൊക്കെ ഇതൊക്കെയാണ് കൊടുക്കുന്നത്.
തീറ്റ, കൊണ്ട, വളത്തുപുല്ല്
അപ്പോൾ ഇത് ഭയങ്കരമായ കേട് ഇതിനകത്തുണ്ടാവും. അപ്പോൾ നമ്മൾ ചാണകപ്പാൽ മുക്കി ഉണക്കി വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് തന്നെ കേട് ഈ മാണത്തിനകത്ത് ഇറങ്ങും.
കാണത്തിന്.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പരമാവധി അങ്ങനെയൊന്നും ചെയ്യാൻ ആരും ശ്രമിക്കാറില്ല. കാര്യം അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ പൊടിക്കില്ല, പൊടിപ്പ് വരണതല്ല, വാഴ ചീത്തയായി പോകും. അതുകൊണ്ട് ആണ് ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇപ്പം പഴയ രീതിയിലേക്ക് പോകാൻ സാധിക്കില്ല. കാരണം പുല്ല് ഇപ്പം എല്ലാം തീറ്റയുടെ പരിപാടിയായിപ്പോയി. അതുകൊണ്ട് പഴയ രീതിയിലേക്ക് പോകാൻ സാധിക്കും. നമുക്ക് ഇപ്പോൾ ഉള്ള രീതി വെച്ച് നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ നമുക്ക് നോക്കാം. ഈ തടപ്പുഴുവിൻ്റെയൊക്കെ ശല്യം ഒരുപാടാണ്. അപ്പോൾ അതിനൊക്കെ മരുന്ന് ചെയ്താലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഈ കൂമ്പ് നിങ്ങൾ പരമാവധി ആരും വാങ്ങിച്ച് കഴിക്കാതിരിക്കുക. അതിന് ഫ്യൂരിഡാൻ പോലുള്ള സാധനങ്ങൾ വാങ്ങിച്ച് തളിച്ച് ഒരുപാട് വിഷമുള്ള സാധനമാണ് തമിഴ്നാട്ടിൽ വരുന്നത്. നമ്മളെ ഈ നാടൻ പ്രദേശത്ത് നിന്ന് വരുന്ന ഈ കൂമ്പൊക്കെ കുഴപ്പമില്ല, എന്നാലും ശ്രദ്ധിച്ച് അറിയാവുന്നിടത്തുനിന്ന് മാത്രമേ ഈ കൂമ്പൊക്കെ വാങ്ങിച്ച് തടയൊക്കെ വാങ്ങിച്ച് കഴിക്കാവൂ.
ആ മരുന്നടിച്ച് വെച്ചിരിക്കുക.
അപ്പോൾ ഈ മരുന്നടിച്ച് വരുന്നത്. അപ്പോൾ ഈ തടയിലൊക്കെ മരുന്ന് ഒരുപാട് ചേർക്കുന്നത് കൊണ്ട് അപ്പോൾ ഈ ഇതിനകത്തുള്ള പിണ്ടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, ചില ആളുകൾ തോരൻ വെച്ചൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് പിന്നെ ദോഷമായിട്ട് വരും. അപ്പം ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അടുത്ത പുതിയ വീഡിയോയുമായി ഉടൻ നിങ്ങളുടെ അടുത്തെത്തും. അതുവരയ്ക്കും വണക്കം.